വാണിയമ്മ,
നീ എന്തിനാ ഇപ്പൊ വന്നേ?
നീ ഒന്ന് പോയേ. നീ കാരണമാണ് എന്റെ അമ്മ സോറി പറയണ്ടെന്ന്. പോ.
ഡാ മിണ്ടായിരടാ. അയ്യോ മോള് കരയാതെ എന്തിനാ കരയുന്നേ?
വാണിയമ്മ, അമ്മ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചോണ്ടാ ഞാൻ വാണിയമ്മയോട് സോറി പറയാൻ പറഞ്ഞേ. വാണിയമ്മ സോറി പറഞ്ഞില്ലെങ്കിൽ എന്നെ ഇവിടുന്ന് കൊണ്ടുപോന്ന് പറഞ്ഞു. അച്ഛനെയും നിങ്ങളെല്ലാരും മറന്നേക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോ ഞാൻ പേടിച്ചുപോയി.
സാരമില്ല, വാണിയമ്മയ്ക്ക് അറിയാലോ ദേവുന് വാണിയമ്മ ഇഷ്ടമാണെന്ന്. മോള് വിഷമിക്കണ്ട കേട്ടോ.
സോറി വാണിയമ്മ, എനിക്ക് ചേട്ടനെയും ചേച്ചീനെയും ഒന്നും കാണാതിരിക്കാൻ പറ്റൂല. നിങ്ങളെടുത്തുനിന്ന് പിരിഞ്ഞു പോവാതിരിക്കാനാണ് ഞാൻ സോറി പറയാൻ പറഞ്ഞത്, അല്ലാതെ അമ്മയെ തല്ലിയോണ്ടല്ല.
ഇത് ഞങ്ങൾ അറിഞ്ഞില്ല മോളെ, സോറി.
ഞങ്ങൾ പറഞ്ഞ ദേവുട്ടിക്ക് വിഷമായോ?
എന്നാ ഒന്ന് ചിരിച്ചേ, വാണിയമ്മ കാണട്ടെ. സാരമില്ല കേട്ടോ, മോള് പോയി കിടന്നോ.
ഗുഡ് നൈറ്റ് വാണിയമ്മേ.
Good night, good night. ചെല്ല്.
Good night Devu.
Good night.
Good night ചേച്ചി. Good night.
നീ എങ്ങോട്ട് പോണു? ഈ രാവിലെ നീ എങ്ങോട്ട് പോണെന്ന്?
ഞാൻ എവിടെയാ പോകുന്നതെന്ന് തന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ബോധ്യപ്പെടുത്തണം.
എനിക്ക് നിങ്ങളോട് വഴക്കൂടാൻ ഒരു താല്പര്യവുമില്ല.
സ്വന്തം ഭാര്യ രാവിലെ തന്നെ ഒരുങ്ങി കെട്ടി പോകുമ്പോ ഭർത്താവായ എനിക്ക് അവകാശമില്ലേ നീ എവിടെ പോണെന്ന് ചോദിക്കാൻ?
രാവിലെ തന്നെ വഴക്കാണോ?
മാളു, നീ തന്നെ പറ, നിന്റെ അമ്മ രാവിലെ തന്നെ ഇവിടുന്ന് ഒരുങ്ങി കെട്ടി പോവാണ്, അത് എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കാൻ എനിക്ക് യാതൊരു റൈറ്റ്സും ഇല്ലേ?
ഉണ്ട്. അച്ഛൻ ചോദിക്കാതെ തന്നെ അമ്മ പറഞ്ഞിട്ട് പോകുന്ന അതിന്റെ ഒരു രീതി.
നിന്റെ അഭിപ്രായം എന്താണ് അഭി?
നിങ്ങൾ രണ്ടുപേരും വഴക്കിടാതെ പോയാൽ മതി, അതാണ് എന്റെ അഭിപ്രായം.
എനിക്കൊരു വഴക്കുമില്ല, എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. എന്നോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളോടോ അമ്മയോടോ പറഞ്ഞിട്ട് പോയാ പോരെ?
തൽക്കാലം ആരോടും പറയാൻ താല്പര്യമില്ല. ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം.
That's not fair അമ്മ.
തിരിച്ചു വന്നിട്ട് പറയാം.
ഇപ്പൊ മനസ്സിലായില്ലേ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കണ ആരാണെന്ന്? അത് നിങ്ങൾ മനസ്സിലാക്കിയാ മതി.
ഏട്ടത്തി പുറത്തുവാണോ?
ആ, ഞാനൊരു അത്യാവശ്യത്തിന് പുറത്തേക്ക് പോവാ.
ഇല്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
വേണ്ടടാ, നമ്മളോട് പറയാൻ പറ്റാത്ത ഏതോ സ്ഥലത്തായിരിക്കും പോകുന്നത്.
മോഹന, നീ ഇത് എന്തിനുള്ള പുറപ്പാടാണ്?
ഞാനൊന്നും പറയുന്നില്ല, എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ.
അമ്മ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്, ഞാൻ പോയിട്ട് വരാം.
ശരി മോളെ, പോയിട്ട് വാ.
ഓ, ഇവന്റെ കൂടെയാണല്ലേ പോണത്, അതായിരിക്കും പറയാൻ കുറച്ച് ബുദ്ധിമുട്ട്. ആ ചെല്ല് പോ.
ചേട്ടാ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഇല്ലടാ, ഞാൻ മിണ്ടുന്നില്ല.
നീ വാടാ. നീ വരില്ലെന്ന് പറഞ്ഞിട്ട്?
ഞാൻ വന്നില്ലെങ്കിൽ നീ പോകുന്ന എനിക്ക് അറിഞ്ഞൂടെ, അതുകൊണ്ട് വന്നതാ. എടി അതേ, ഇന്നലെ ഞാൻ ഈ അബോർഷനെ പറ്റി ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തു. ഞാനൊരു മൂവിയുടെ ക്ലിപ്പ് കണ്ടു. അതിൽ രണ്ട് കൂട്ടുകാർ ആരും അറിയാണ്ട് അബോർഷൻ ചെയ്യാൻ പോകുന്നതും അത് കഴിഞ്ഞ് ആ കൂട്ടുകാർ മറ്റേ രക്തസ്രാവം വന്ന് മരിക്കുന്ന സീനൊക്കെ ആയിരുന്നു.
നീ മനുഷ്യരെ പേടിപ്പിക്കാതെ വണ്ടി എടുത്തേ.
പരീക്ഷ കഴിയുന്നവരെ പഠിക്കാനാന്നും പറഞ്ഞ കറക്കം. ഇപ്പേതാ പുതിയ ഓരോ കാരണങ്ങൾ കണ്ടെത്തി കറക്കം. കൈവിട്ട് പോയി ഏട്ടാ. ഏട്ടനെ എല്ലാരും കൂടി ഒരു പാവയെ പോലെ ഇട്ട് കളിപ്പിക്കുക. എല്ലാരും ഏട്ടനെ കുറ്റം പറയും.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.